നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സൂര്യനാരായണനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അവർ പഠിച്ച പണി 18 നോക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല. സൂര്യനാരായണൻ പറയുന്നത് ഞാൻ ഇവിടെ കിടന്ന് ചത്ത് കളയുന്നത് തന്നെയാണ്. അതെ, ഞാൻ എങ്ങനെ മരിക്കണമെന്നാ നിങ്ങൾക്കറിയാവോ? എങ്ങനെ മരിക്കുന്നറിയാവോ? ഒരു തുള്ളി വെള്ളം ഞാൻ ഇറക്കില്ല, ഞാൻ മരിച്ചു കളയുമെന്ന് പറഞ്ഞാൽ മരിച്ചു കളയും എന്നൊക്കെയാണ് ഇവരോട് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രദർശന വസ്തു പോലെ കിടക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ വീട്ടിൽ പോയാലും ഇതല്ലേ, ഇവിടെയുള്ള ട്രീറ്റ്മെന്റ് ഒന്നും അവിടെ കിട്ടില്ല. അച്ഛൻ വെറുതെ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ. അപ്പോഴേക്ക് സൂര്യനാരായണൻ ഒച്ചയെടുക്കുക, രണ്ടു പേരും വാശി പിടിക്കരുത്. ഞാൻ ഈ ബെഡിൽ കിടന്ന് മരിക്കുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ രണ്ടും എന്റെ മുന്നിലേക്ക് വന്നു പോരുത്, നിങ്ങളെനിക്ക് കാണണ്ട എന്നൊക്കെ അഭിയോടും ജാനകിയോടും പറയാ. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കില്ല, എത്രയും വേഗം ഞാൻ നിങ്ങളുടെ ഭാരം തീർത്തു തരാം എന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. സൂര്യനാരായണന്റെ ചിത കത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടല്ലേ, അങ്ങനെ ആഹ്ലാദിക്കട്ടെ എല്ലാവരും എന്നൊക്കെ സൂര്യനാരായണൻ പറയാട്ടോ. ഒച്ച എടുക്കുമ്പോൾ ചുമക്കുന്നുണ്ട്. പോ മുന്നീന്ന്, ആരുടെ സഹാനുഭൂതിയും എനിക്കിനി വേണ്ട. എന്തായാലും ജീവനറ്റ ഈ ശരീരത്തിൽ എന്തായാലും ഈ ജീവനെ ഒന്ന് കെടുത്തി കളഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് സൂര്യനാരായണൻ ഒച്ചയെടുത്ത് അവസാനം ജാനകിയും അഭിയും കൂടെ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരുകയാണ്. ഇതേ സമയം നമ്മുടെ അപർണ കട്ടക്കലിപ്പില. അമല് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തത് തന്നെ ഇല്ല, തന്നെ അങ്ങ് നാണം കെടുത്താനായിട്ട്, അതിന് കൂട്ട് ജാനകി, രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അമൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നെ എന്റെ വീട്ടുകാരെ നാണം കെടുത്തിയപ്പോൾ സന്തോഷമായല്ലോ. മറ്റുള്ളവരെ പരിഹസിച്ച് സന്തോഷം നേടുന്നത് നീയാ. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് നിനക്കൊരു വിഷമം വന്നപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യം. അതെ, നീ ഫുഡ് ഓർഡർ ചെയ്ത കാര്യം നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് നീ ചെയ്ത തെറ്റല്ലേ? അതെ, പറയാൻ മനസ്സില്ലായിരുന്നു. നീ കാട്ടിക്കൂട്ടി വെച്ചല്ലേ, നീ കിച്ചൺ കുളമാക്കിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തതാണോ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം? നിന്റെ വീട്ടുകാർ പറഞ്ഞോ നിന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടോ നല്ലതെന്ന് പറയാനായിട്ട് എന്ന് അമല് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന ചെയ്ത പോലെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകൂടാ എന്ന് അപർണ പറഞ്ഞപ്പോഴേക്കും അമല് പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ ചെയ്യുക, എല്ലാവർക്കും സമാധാനമാകുമല്ലോ, കുടുംബം രക്ഷപ്പെടും, കുടുംബം. അവസാനം എന്നിട്ട് ഒരു മൈൻഡും ഇല്ലാതെ നമ്മുടെ അമല ഇറങ്ങി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നീ അങ്ങനെ സന്തോഷിക്കണ്ട, അപ്പം നീ പോകുന്നില്ലേ? ഇല്ല, ഞാൻ പോവില്ല, ഞാൻ ഒരു സെർവൻറ്റിനെ വരുത്താൻ പോവാ. അതെ, നിന്റെ സെർവൻറ്റ് വന്നാൽ നിന്റെ കൂടെ ഇരുത്തുള്ളൂ. അതെ, നീ നിന്റെ സെർവൻറ്റിന് വേണ്ടി നീ ശമ്പളം ഉണ്ടാക്കും, എന്നിട്ട് അടുക്കളയിൽ വേറെ ആൾക്കാർ കയറേണ്ടേ വരും. നിന്റെ സെർവൻറ്റ് അല്ലെങ്കിലും അടുക്കളയിൽ കയറാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ ഞാൻ ചെയ്യണോ? ഇവിടുത്തെ പണി ഞാൻ കൊണ്ടുവരുന്ന സെർവൻറ്റ് ചെയ്യും, നിന്റെ സെർവൻ്റ് അല്ല, ഇവിടുത്തെ സെർവൻറ്റ്.
എന്തായാലും അമലൊരു സർവന്റിനെ വെക്കുമെന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഭാര്യയ്ക്ക് വില തരാത്തവൻ, ഇവനെ ഈ ജന്മം ഞാൻ അടുപ്പിക്കത്തില്ല എന്നൊക്കെ അപർണ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സക്കീർ ഭായ്, അതായത് നമ്മുടെ ജാനകിയും അഭിയും എത്ര പറഞ്ഞിട്ടും ഈ സൂര്യനാരായണൻ കേൾക്കുന്നില്ല. അവസാനം സക്കീർ ഭായിയെ വരുത്തി സംസാരിപ്പിച്ചു. പക്ഷേ സക്കീർ ഭായ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് ജാനകി ചോദിച്ചു, അച്ഛൻ എന്ത് പറഞ്ഞു? കാര്യം പറഞ്ഞോ? സൂര്യ സാർ ഒരു തീരുമാനമെടുത്താൽ അത് മാറ്റാൻ ആർക്കെങ്കിലും പറ്റുമോ ജാനകി? അതും അദ്ദേഹത്തെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യം. ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് തൻ്റെ ശരീരം വീട്ടിലെത്തിക്കണമെന്ന് ഉറച്ച തീരുമാനത്തിലാണ് സൂര്യ സാറ്. അപ്പോഴേക്കും അഭി ചോദിച്ചു, നീ പറഞ്ഞതല്ലേ ജാനകി, സക്കീർ ഭായി പറഞ്ഞ അച്ഛൻ കേൾക്കുന്നത്? സക്കീർ ഭായി പറഞ്ഞാലെന്നല്ല, ആര് പറഞ്ഞാലും അച്ഛൻ്റെ നിലപാട് അത് മാറില്ല. അതങ്ങനെയാണ്. അച്ഛൻ എന്ത് പറയുന്നതോ അച്ഛനാണ്, അത് തന്നെയാണ് സക്കീർ ഭായിക്കും വേദവാക്യം. അപ്പോൾ അഭി, അതുകൊണ്ട് അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാനുള്ള ശ്രമം നടത്ത്. വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തിയിട്ടും അച്ഛന് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് നമ്മുടെ ഇയാൾ പറയാണ്, സക്കീർ ഭായി പറയാണ്. അപ്പോൾ അഭി പറഞ്ഞു, എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെന്ന് ഞാൻ എഴുതി കൊടുത്താൽ മാത്രമേ ഡോക്ടർ ഡിസ്ചാർജിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. സക്കീർ ഭായി അതൊക്കെ പറഞ്ഞില്ലേ? അതൊക്കെ പറഞ്ഞു. വീട്ടിൽ കൊണ്ടുപോയി ചികിത്സ തുടരുന്നത് കൊണ്ട് എന്തെങ്കിലും സൂര്യ സാറിന് പറ്റിപ്പോയാ ഇപ്പൊ തിരിഞ്ഞു നോക്കാത്തവര് അഭിയും ജാനകിയും കുറ്റപ്പെടുത്തും, അഭിയെ പ്രതിക്കൂട്ടിൽ നിർത്തും എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിനത് അറിയാവുന്നതും അല്ലേ? അപ്പോൾ അവർക്ക് ഞാനായിട്ടൊരു ദോഷം വരുത്തില്ല എന്നൊക്കെ എന്നോട് പറയുന്നത് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് സക്കീർ ഭായി ഇങ്ങനെ ചോദിച്ചു. 3 മാസം കൂടി ട്രീറ്റ്മെൻറ്റ് തുടർന്നെങ്കിൽ അച്ഛന് ഈ വീൽ ചെയറിലെങ്കിലും ഇരിക്കായിരുന്നു. എന്തിനാ ഈ വാശിന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും ഡോക്ടറുടെ സേവനം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു പക്ഷേ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, മനസ്സ്. ഇനിയിപ്പോൾ ആലോചിക്കാനൊന്നുമില്ലല്ലോ. വാശി പിടിച്ച് ഇവിടെ കിടന്ന് മരിക്കുന്നതിലും ഭേദം വീട്ടിൽ പോകാം, കൊണ്ടുപോയേക്കാം. അല്ലാതെ ഇപ്പം ഞാനെന്താ ചെയ്യുക? അച്ഛനെ കൊലയ്ക്ക് കൊടുത്തു എന്ന പഴി കൂടി കേൾക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ അത് കേൾക്കട്ടെ ഞാൻ. അല്ലാതെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ച് അഭി പോവുക. അപ്പോഴേക്കും സക്കീർ ഭായി ഒന്ന് ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുക അഭിയേട്ടനോടൊപ്പം. ഇത് കേട്ടപ്പോൾ മുതൽ അഭിയേട്ടൻ നിയന്ത്രണം വിട്ടിരിക്കുക. മോളെ പേടിക്കണ്ട, വീട്ടിൽ പോയി കിടന്ന് മരിക്കാനല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാ സൂര്യ സാർ നോക്കുന്നത്. കർമ്മകാണ്ഡം തീരുന്നവർക്ക് മാത്രമേ ഉള്ളൂ മരണം. ഇതാ അങ്ങനെ കണ്ടാ മതി. എന്തായാലും പോകണ്ട എന്നാണ് നമ്മുടെ ഒറ്റയ്ക്ക് പോകണ്ട എന്ന് അമൽ ഇങ്ങനെ ലച്ചുവിനോട് പറഞ്ഞു. അതാട്ടോ പിന്നെ കാണിക്കുന്നത്. ലച്ചു ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക. അമലേട്ടൻ പറഞ്ഞതാ, പക്ഷെ പോകാതിരിക്കുന്നത് എങ്ങനെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ലച്ചു ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടി പാണ്ഡവം പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? നീ ഇറങ്ങിയിട്ട് എന്താ പോകുന്നില്ലേ? ഓ, ഡ്രൈവർ വന്നില്ല അല്ലേ? സോറി, നീ അല്പനേരം ഒന്ന് ക്ഷമിക്ക്, നിന്റെ ഡ്രൈവറെ ഇപ്പം വരും. അമലിനെയാണ് അപർണ ഉദ്ദേശിക്കുന്നത്. കാത്തു നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ പറയണേ, നിന്റെ ഡ്രൈവർ എത്തട്ടെ കേട്ടോ. ഷോ, നിന്റെ ഒരു യോഗവേ യോഗം. റിസോർട്ടിലെ അടുക്കളപ്പണി ചെയ്ത് നടന്ന പെണ്ണ എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നത്.
തന്ത ഏതോ ഗുണ്ടയ്ക്ക് കച്ചവടം ഉറപ്പിച്ചതാ. അവളാ ഇപ്പൊ സെക്യൂരിറ്റിയോടെ കോച്ചിങ് സെന്ററിലേക്ക് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിലസുന്നത്. ഹാ, വെറും കൂലി ഡ്രൈവറല്ല നിന്നെ കൊണ്ട് നടക്കുന്നത്, വലിയൊരു ബിസിനസ് ഗ്രൂപ്പിന്റെ സിഇഒയാ നിന്നെ കൊണ്ട് നടക്കുന്നത്. അമൽ ഒന്നും കാണാതെ നിന്നെ കൊണ്ട് നടക്കില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാടി. നീയും അതിനൊപ്പം സഹകരിക്കുന്നുമുണ്ട് നല്ലതുപോലെ. അപ്പൊ അപർണേടത്തി അങ്ങനൊന്നും പറയല്ലേ. ഓ, പറഞ്ഞാലെന്താ നിനക്ക് വേദനിക്കുവോ? അയ്യോടീ, അത്ര ലോല മനസ്സാണോടീ നിന്റേത്. ഇപ്പോഴല്ലേ നീ അഭിയും ജാനകിയും കണ്ടത്? അതിനു മുമ്പ് നിന്റെ തന്തയുടെ കൂടെ ആയിരുന്നില്ലേടി നീ? അന്ന് അയാൾ നിന്നെ വെച്ച് കാശുണ്ടാക്കില്ലെന്ന് എന്ത് തെളിവാടി ഉള്ളത് എന്നൊക്കെ അപർണ ചോദിക്കുക. ലച്ചു ആകെ നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക. റിസോർട്ടിലെ താമസക്കാർ വരുമ്പോൾ നിന്നെ അവിടെ അവർ കൊണ്ടുവിട്ടിട്ട് പോകുന്നു ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അമലിൻ്റെ കൂടെ ചുറ്റി അടിച്ചിട്ട് നാണം ഉണ്ടെങ്കിൽ നീ എൻ്റെ മുന്നിൽ പോലും വരില്ല. നിനക്കതിലൊന്നും ഒരു സങ്കോചവും ഇല്ല. അല്ല, എന്തിനു സങ്കോചിക്കണം? ഒന്നും കാണാതെയല്ല ജാനകി നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ആ, നിനക്കാണെങ്കിൽ ഇനി നഷ്ടപ്പെടാൻ എന്താ ഉള്ളത്? അപ്പോഴേക്കും അമൽ ഇതൊക്കെ കേട്ടിട്ട് വന്നു കേട്ടോ. അതേടി, നീ പറഞ്ഞത് സത്യവാ. ഇവൾക്ക് നേടാൻ മാത്രമേ ഉള്ളൂ. ഇവളത് നേടുകയും ചെയ്യും. ഇവൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇവള് നേടും. അല്ല, അന്നും നീ ഇങ്ങനെ വിഷവും ചീറ്റി നടക്കും. ലച്ചു, നീ എന്തിനാ ഈ കണ്ണ് നിറച്ച് നിൽക്കുന്നത്? നീ വാ. ഓ, ഇന്ന് നിന്റെ അമ്മയും പെരുവയറുള്ള മുത്തശ്ശിയും എന്ത് ഭക്ഷിക്കുന്നൊന്ന് കാണണം എന്ന് അപർണ അമലിനോട് പറയുക. അപർണ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഓ, അതോർത്ത് നീ വിഷമിക്കണ്ട. അവരുടെ കാര്യം നോക്കാനേ എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കൊരു ഓട്ടോ അങ്ങോട്ടേക്ക് വന്നേ. ഓട്ടോയിൽ നിന്നൊരു സ്ത്രീ ഇറങ്ങി. അപ്പോൾ ഇതാരാന്നറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അപർണ. അപ്പോഴേക്കും അമൽ പറഞ്ഞു, അതെ, ഞാൻ ഏർപ്പാടാക്കിയ പുതിയ സെർവൻ്റാ അത്, പുതിയ സെർവൻ്റ്. വീട്ടുകാരികൾ നോക്കാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഏജൻസിന്ന് അയച്ചതാ എന്നെ അമൽ സാറ്. അത് ഞാനാ. അല്ല, എന്താ നിന്റെ പേര് എന്ന് അപർണ ചോദിച്ചപ്പം മഞ്ജു. അപ്പം നിങ്ങളകത്തേക്ക് ചെല്ല്, ആ സൈഡിലാണ് കിച്ചൺ. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണകത്തേക്ക് കയറി പോവാണ്. അപർണയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഇവരെ കൂടി പറഞ്ഞു വിട്ടാൽ പിന്നെ ഈ വീട്ടിലൊരു സെർവൻറ്റ് വരുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. ലച്ചു മോള് വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് നമ്മുടെ അമലങ്ങ് പോവാട്ടോ. ഇവളെയും കൊണ്ടുള്ള അവളുടെ നടപ്പ് നിർത്തിയില്ലെങ്കിൽ എൻ്റെ പേര് അപർണ എന്നല്ല എന്ന് അപർണ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്. എന്തായാലും ജോലിക്ക് വന്ന സ്ത്രീയെ ഫോൺ ചെയ്യുക, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കാട്ടോ. ആ ആ വന്ന് കയറിയതല്ലേ ഉള്ളൂ. ആ, എല്ലാവരെയും പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, ഞാൻ പരിചയപ്പെട്ടോളാം. ആ ആ ശരി ശരി, എന്നാ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അപർണ വന്നപ്പോൾ കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അപർണ ചോദിച്ചു, മഞ്ജു വന്ന് കയറിയപ്പോൾ മുതൽ ഫോണിലാണല്ലോ, ആരോടാ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്? ഏജൻസിയെ വിളിച്ച് പറഞ്ഞതാ. ഏജൻസി വഴിയാണോ വന്നത്? അതെ, ഏജൻസി വഴിയാ വന്നത്. അല്ല, ഈ ജോലിക്ക് ഇറങ്ങിയിട്ട് എത്ര കാലമായി? ഭർത്താവ് മരിച്ചതിന് ശേഷം കുടുംബം നോക്കാനായിട്ട് വീട്ടുപണിക്ക് ഇറങ്ങിയത്. അല്ല, മഞ്ജുവിന് ഈ വീട്ടുകാരെ പറ്റി എന്തെങ്കിലും വിവരം അറിയാവോ? ഇല്ല. ആ, എന്നാ ഈ വീട്ടുകാരെ കുറിച്ച് അറിയണം. മഞ്ജു അവിടെ വെച്ച് കണ്ടില്ലേ, അദ്ദേഹം എൻ്റെ ഭർത്താവാ. ആ, എൻ്റെ പേര് അപർണ എന്നാ. ഞങ്ങളുടെ കമ്പനിയുടെ CEO ആണ് അമല്. പിന്നെ നേരത്തെ കണ്ട ആ പെണ്ണില്ലേ, ആദ്യം ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പെണ്ണാ. സഹതാപത്തിന്റെ പേരിൽ ഇവിടെ നിർത്തി ഞങ്ങൾ പഠിപ്പിക്കുന്നൊരു കൊച്ചാ. അമലിന്റെ അച്ഛൻ മരണവും കാത്ത് കുറേ ദിവസങ്ങളായ ഹോസ്പിറ്റലിൽ ICUലാ. സ്ട്രോക്ക് വന്നേ ശരീരം മൊത്തം തളർന്നു പോയിരിക്കുക. അങ്ങേർക്കൊരു ഭാര്യയുണ്ട്, പക്ഷേ ഭർത്താവുമായിട്ട് ഒരു സ്വരച്ചേർച്ചയില്ല. ഭർത്താവ് ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നിട്ട് അവരൊന്ന് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. ഇതിനകത്തുണ്ട്, അകത്തെ റൂമിൽ കയറി വാതിലടച്ചിരിപ്പുണ്ട്. പിന്നെ ഉള്ളത് ഒരു മുത്തശ്ശിയാണ്. അവരൊരപകടം പിടിച്ച സ്ത്രീയാട്ടോ. ഇതൊക്കെ മഞ്ജുനോട് ഞാൻ പറഞ്ഞതേ, ഇവിടെ ജോലിക്ക് നിൽക്കുമ്പോൾ നോക്കിയും കണ്ടും വേണം നിൽക്കാനായിട്ട്. അല്ല, മേഡത്തിന്റെ ഭർത്താവ് മാത്രം ഇവിടെ മകനായിട്ടുള്ളോ? അല്ല, അമ്മയ്ക്ക് ഒരു മോൻ കൂടിയുണ്ട്. ഒരു കേസില്ലാത്ത വക്കീലാ, അജയ് എന്നാ പേര്. അജയുടെ ഭാര്യയാണെങ്കിൽ എങ്ങും തൊടാത്ത ഒരുത്തിയാണ്, ഒരു സ്വപ്നജീവി. ആർക്കും ഒരു ശല്യവുമില്ല, ഗുണവുമില്ല, ദോഷവുമില്ല. പിന്നെ ഇവരെയൊക്കെ കൂടാതെ ഈ വീടിന് ഭാരമായിട്ട് നിൽക്കുന്ന വേറെ രണ്ടു പേര് കൂടിയുണ്ട്. അതാരാ? അതെ, കല്യാണത്തിന് മുമ്പ് ഇവിടുത്തെ അച്ഛനൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നേ. അവരിലുണ്ടായൊരു മോനും അയാളുടെ ഭാര്യയും. ആ, അവരിവിടെ കടിച്ചു തൂങ്ങി കിടപ്പാന്നേ. അവർക്കൊരു ചെറിയ കൊച്ചുണ്ട് ഈ വീട്ടില്. അച്ഛൻ എപ്പ കണ്ണടച്ചാലും മൂന്നും വീടിന് പുറത്താ. ആ, അങ്ങനെ നിൽക്കുക. അയാളുടെ ഭാര്യ ഒരു അനാഥയാ. അയാളെ കണ്ണും കൈയും കാണിച്ച് കൂടെ കൂടിയതാ. അവരാ മരിക്കാൻ കിടക്കണ തന്തയ്ക്ക് കാവലിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ. എന്തായാലും മഞ്ജുവിന് ഏകദേശം അപർണയെ മനസ്സിലായി കേട്ടോ. പടനിലത്ത് വിശ്വനാഥൻ തമ്പിയെന്ന് കേട്ടിട്ടുണ്ടോ? അതെ, എന്റെ അച്ഛനാ. ആ, ഞങ്ങൾ വലിയ ആൾക്കാരാ. ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന് കയറേണ്ടവളൊന്നും അല്ല. ആ, എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി. അപ്പൊ മഞ്ജു പറഞ്ഞു, വിവാഹം എന്ന് പറയുന്നത് ഒരു തലവിധിയല്ലേ, വിധിച്ചല്ലേ നടക്കുള്ളൂ. അതൊക്കെ വെറുതെയാ, നമ്മൾ വിചാരിക്കാതെ നമ്മുടെ വിധി ആർക്കും മാറ്റി എഴുതാൻ പറ്റില്ല എന്ന് അപർണ പറഞ്ഞു കേട്ടോ. അപ്പൊ ഒന്ന് പുഞ്ചിരിക്കുകയാണ് മഞ്ജു. അതെ, മഞ്ജു എന്റെ ആളായിട്ട് ഇവിടെ നിന്നാ ഞാൻ നിന്നെ ഒരു സെർവൻ്റായിട്ട് കാണില്ല. നീ എന്റെ പേര് തന്നെ വിളിച്ചാൽ മതി, അപർണ എന്ന്. നിനക്കെല്ലാ സ്വാതന്ത്ര്യവും ഞാൻ തരാം. എന്തു പറയുന്നു? അപ്പം ഞാൻ ജീവിച്ചു പോകാൻ വന്നവളല്ലേ, എനിക്ക് ജീവിച്ചു പോയാൽ മതി എന്ന് മഞ്ജു പറഞ്ഞു. അതേ, മുമ്പൊരു സെർവൻ്റ് ഉണ്ടായിരുന്നു, എനിക്ക് അവരോട് താല്പര്യം തോന്നിയില്ല, അപ്പം തന്നെ ഞാൻ അവരെ ഓടിച്ചു. അപ്പം എനിക്കിവിടെ പണിയെടുത്ത് മുന്നോട്ട് പോകണമെന്നുണ്ട് എന്ന് മഞ്ജു പറഞ്ഞപ്പോൾ എന്നാ എന്റെ ആളായിട്ട് കൊടുക്കോ, അതിന്റെ ഗുണം എന്തായാലും മഞ്ജുവിനുണ്ടാകും. ഇരട്ടി ശമ്പളമാ കിട്ടാൻ പോകുന്നത്. എന്തേ? അപ്പോഴേക്കും മഞ്ജു പുഞ്ചിരിക്കുകയാണ്. എന്നാ കിച്ചൻ്റെ ഭരണം ഏറ്റെടുത്തോ, ആ പെണ്ണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാ പോയിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അപർണ അങ്ങ് പോവാ. ഹോ, എന്റെ അമ്മോ, ഇങ്ങനൊരു സാധനം, എന്തൊരു ജന്മമായത് എന്നാണ് മഞ്ജു മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. അന്നേരത്തിന് പൊന്നു വരും കേട്ടോ. പൊന്നുവിന്റെ കിറുക്കിട്ടൊരു കുത്തും കുത്തിയിട്ട് അപർണ അങ്ങ് പോയി. പൊന്നുവിനെ കണ്ടപടി മഞ്ജു പതുക്കെ, ആഹാ, ഇതാരാ ഇത്? മോളൂസേ, മോളുടെ പേരെന്താ? അപ്പൊ ആൻറ്റി ആരാ? ഞാനാ ഇനി ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത്. എന്താ മോളുടെ പേര്? പൊന്നു.
മോളിപ്പോൾ എഴുന്നേറ്റേ ഉള്ളോ? അല്ല, കുറച്ച് നേരമായി. എന്നാ മോള് വാ, ആൻറ്റി ചായ തരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചോണ്ട് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ പ്രഭാവതി മുറി കുത്തിയിരിക്കുക. പ്രഭേ, നീ അറിഞ്ഞോ അടുക്കളപ്പണിക്കൊരാൾ വന്നു എന്ന് അമല് പറഞ്ഞു. പ്രഭ അവളെ കണ്ടോ? ആ, ഞാൻ ആരെയും കണ്ടില്ല. ഏതോ ഏജൻസി വഴി അമല് കൊണ്ടുവന്നതാ. എത്ര കാര്യാന്ന് ദൈവം തമ്പുരാനെ അറിയത്തുള്ളൂ. വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടോ എന്തോ. ഞാൻ എന്തായാലും ചെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോഴേക്കും പ്രഭാവതി ചോദിച്ചു, നളിനി പോയതിനു ശേഷം കുറച്ച് നാൾ ഇവിടെ കിടന്ന് അനുഭവിച്ചതൊന്നും പോരെ? അമ്മയ്ക്കതൊന്നും അറിഞ്ഞൂടെ? ഇനി സംസാരിക്കാൻ വന്ന് അടുത്തതിനെയും പറഞ്ഞു വിടാനാണോ? ഇന്നത്തെ കാലത്ത് ആരും ആരുടെയും വായിലിരിക്കുന്നൊന്നും കേൾക്കില്ല കേട്ടോ. ഓഹോ, നിന്റെ പറച്ചിൽ കേട്ടാ ഞാൻ അവളെ ഓടിച്ചു വിടാൻ പോവാന്ന് തോന്നൂലോ. കണ്ടാ കണ്ടത് ഞാൻ പറയും. അപ്പോഴേക്കും നമ്മുടെ അപർണ വന്നു, ഫോണും വിളിച്ചോണ്ടാ വരുന്നത്. അതൊക്കെ അവരങ്ങ് തീരുമാനിച്ചാ മതിയോ? മറ്റാരോടും ആലോചിക്കാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ശരി, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യം? അപ്പൊ എല്ലാവരും അന്തം വിട്ടുപോയി. ഇങ്ങനൊരവസ്ഥയിൽ ഡിസ്ചാർജ് ചെയ്യാനോ? അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് അറിയാതെ കിടക്കുന്ന സൂര്യയെ ഡിസ്ചാർജ് ചെയ്യാൻ വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോ, എന്നിട്ടാണോ ഡിസ്ചാർജ് ചെയ്തത്? നിന്നോടാരാ പറഞ്ഞത്? ആരായാലെന്താ, ഇവിടെ ഒരാളോട് ഒരു വാക്ക് പോലും പറയാതെ അച്ഛനെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ച് പുറപ്പെടുകയും ചെയ്തു. ഇങ്ങോട്ടേക്ക് ആംബുലൻസിലാ കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ പ്രഭാവതി നോക്കുക. അബിക്കും ജാനകിക്കും ഹോസ്പിറ്റലിൽ കഴിച്ചുകൂട്ടി മടുത്ത് കാണുവേ. ഉടൻ മരിക്കുന്നു കരുതിയിട്ടല്ലേ അവർ കാത്തിരുന്നത്. വീട്ടിലെത്തിച്ചാൽ പെട്ടെന്ന് കാര്യം നടക്കൂലോ. അത് തന്നെ ഈ കളിക്ക് പിന്നിൽ. അച്ഛൻ മരിച്ച വിൽപ്പത്രപ്രകാരം ഈ വീട് സ്വന്തമാകൂലോ. ആ ചിലപ്പോൾ ഇനി അവിടെ കിടത്തിയിട്ട് കാര്യമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞതായിരിക്കുമോ എന്നിങ്ങനെ ആ അമ്മ ചോദിച്ചു, മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ മൂത്ത മകൻ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് മേടിച്ച് വരുന്നത്. അല്ലാതെ ഡോക്ടർമാർ കൊണ്ടാൻ പറഞ്ഞിട്ടില്ല. അവർ എതിർപ്പ് കാണിച്ചു എന്നാ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ വിവരം. അങ്ങനെയാണെങ്കിൽ അവനും അവളും കൂടെ ചേർന്ന് എൻ്റെ മോൻ്റെ ജീവൻ എടുക്കാൻ തന്നെയാ ഈ ഒരു കൊടും ക്രൂരകൃത്യം ചെയ്തത്. മഹാപാവികൾ. അവരെ എന്തിനു കുറ്റം പറയണം? അമ്മയ്ക്കോ മുത്തശ്ശിക്കോ അച്ഛൻ്റെ കൂടെ നിൽക്കായിരുന്നില്ലേ? ആരും നിന്നില്ലല്ലോ. പിന്നെ ഞാൻ ഈ വയസ്സാം കാലത്ത് നിൽക്കാനോ? കണ്ണിച്ചോരയില്ലാതെ ഇങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? എന്നാ പിന്നെ മിണ്ടാതിരിക്കണം. അവർ ചെയ്യുന്നതൊക്കെ കണ്ട് വായടച്ച് മിണ്ടാതിരുന്നോണം എന്ന് അപർണ പറഞ്ഞു. അപ്പോഴേക്കും പൊന്നു ഓടി വന്നു കേട്ടോ. അച്ചമ്മേ, അച്ചാച്ചൻ നമ്മുടെ വീട്ടിലേക്ക് വന്നു. എങ്ങനെയാ വന്നത്? അച്ചാച്ചനെ എടുത്തോണ്ടാ വന്നത്. ഹോസ്പിറ്റലിലുള്ളവരെ അച്ചാച്ചനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചങ്ങ് പോയിട്ടോ. ഹാ കണ്ടില്ലേ, അച്ഛൻ മരിക്കുമായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അത് സംഭവിക്കുമായിരുന്നു. അതേ അവസ്ഥയിൽ തന്നെ കിടക്കും അച്ഛൻ. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, അച്ഛൻ ആ കിടപ്പ് വീട്ടിലും കിടക്കും. അപ്പം ഇങ്ങനെയൊന്നും പറയാതിരിക്കുക, നരകയാതന അനുഭവിക്കാതെ എൻ്റെ മോൻ എത്രയും പെട്ടെന്ന് മോക്ഷം കിട്ടണമെന്നാ എൻ്റെ പ്രാർത്ഥന എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ, ഓ ഇത്രയും സ്നേഹം കാണിക്കുന്ന മുത്തശ്ശി മോൻ വന്നിട്ടൊന്ന് കാണാൻ പോലും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അപർണ അങ്ങ് പോവാ.
പ്രഭാവതി, നീ ചെന്ന ഉടനെ കാണുന്നില്ലേ അവനെ, നീ ഒന്നും ചെന്ന് കാണുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൂര്യനാരായണനെ മുറി കൊണ്ട് കിടത്തു കേട്ടോ. എന്നിട്ട് ജാനകി പറഞ്ഞു, അച്ഛന്റെ വാശി തന്നെ ജയിച്ചു. അല്ല, ഇത് പിടിവാശിയൊന്നും അല്ല മോളെ, എനിക്ക് ഈ കിടക്കയിൽ നിന്ന് മോചനമുണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മരണവും കാത്ത് ആ ഹോസ്പിറ്റൽ റൂമിൽ കിടക്കുന്നതിൽ എത്രയോ ഭേദമാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, എന്റെ റൂമിൽ വന്ന് കിടക്കുന്നത്. അപ്പം നാളത്തെ ട്രീറ്റ്മെൻറ്റ്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അച്ഛനെ ആയുർവേദ ചികിത്സയ്ക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അച്ഛൻ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചില്ലേ? ഓ, ഹോസ്പിറ്റലിൽ കിടന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എന്ത് മാറ്റം വരാനാ? ഒരു മാറ്റവും വരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉറക്കം ഭാവിച്ച് കണ്ണടച്ച് കിടക്കുമ്പോൾ ഡോക്ടേഴ്സ് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കാറുള്ളതല്ലേ, എനിക്ക് മാറ്റമൊന്നും വരില്ല എന്ന് സൂര്യനാരായണൻ ഇങ്ങനെ പറയുക കേട്ടോ. നിങ്ങൾ എന്നോട് പരിഭവം കാണിക്കരുത്, എനിക്കിപ്പോഴാ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടായത്. അപ്പോഴേക്കും പൊന്നു ഓടി വന്നു കേട്ടോ. എന്റെ മോളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സൂര്യനാരായണൻ ആകെ സങ്കടപ്പെട്ട് കരയുക. ആ പിന്നെ മോള് അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ആ പ്രാർത്ഥന ദേവി കേട്ടു കേട്ടോ. അതല്ലേ അച്ചാച്ചൻ സുഖപ്പെട്ട് വീട്ടിലോട്ട് വന്നത്? അതെ, പൊന്നൂന്റെ അച്ചാച്ചനെ ഇനി ഒന്നും പറ്റില്ല കേട്ടോ എന്ന് കൊച്ചിങ്ങനെ പറയാണ്. അത് കേട്ടിട്ട് സൂര്യനാരായണൻ ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ആ ഒരു നിമിഷം നമ്മുടെ അഭിയുടെയും അതുപോലെ ജാനകിയുടെ ഒക്കെ മുഖത്ത് പുഞ്ചിരിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again. Thank you.